നമസ്കാരം, ഞാൻ ragam. ഇന്ന് ഫെബ്രുവരി 14 വാലന്റൈൻസ് ദിനം. പ്രണയിക്കുന്നവർ തൻ്റെ പ്രണയം പങ്കുവയ്ക്കുന്ന ദിവസം. വർഷങ്ങൾക്ക് മുമ്പ് റോം ഭരിച്ചിരുന്ന ക്ലോഡിയസ് ചക്രവർത്തി തൻ്റെ സൈനികർക്ക് അല്ലെങ്കിൽ തൻ്റെ ജനങ്ങൾക്ക് വിവാഹ ജീവിതത്തിലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ യുദ്ധത്തിലുള്ള വീര്യം കുറയുന്നു എന്ന് തോന്നി വിവാഹം എന്ന ചടങ്ങ് ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ ആ ചടങ്ങ് നിരോധിക്കുന്നു. അന്ന് ജീവിച്ചിരുന്ന വാലന്റൈൻ എന്നൊരു പുരോഹിതൻ പ്രണയിക്കുന്നവരെ മനസ്സിലാക്കി രഹസ്യമായിട്ട് വിവാഹം നടത്തി കൊടുക്കുന്നു. ഇതറിഞ്ഞ ചക്രവർത്തി വാലന്റൈനെ ജയിലിലടയ്ക്കുന്നു. ജയിലറിൻ്റെ അന്ധയായ മകളുമായിട്ട് വാലന്റൈൻ പ്രണയിക്കുന്നു. വാലന്റൈനുമായിട്ടുള്ള പ്രണയത്തിന് ശേഷം ജയിലറുടെ മകൾക്ക് കാഴ്ച തിരിച്ചു കിട്ടി എന്നാണ് പറയുന്നത്. നമുക്ക് വ്യക്തമായ ഒരറിവില്ല. ഈ ഒരു പ്രണയം കൂടെ അറിയുന്ന ചക്രവർത്തി കോപം കാരണം വാലന്റൈൻ്റെ തലവെട്ടി മരണത്തിലേക്ക് അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയിട്ട് ശിക്ഷ വിധിക്കുന്നു. ആ ദിവസം വാലന്റൈൻ തൻ്റെ പ്രണയിക്ക് ഫ്രം your Valentine എന്നെഴുതിയ ഒരു കുറിപ്പ് നൽകുന്നു. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ വാലന്റൈൻസ് ദിനം ആഘോഷിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ വിഷയം ഇതല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒന്ന് രണ്ട് വാർത്തകൾ തന്നെയാണ്. റാഗിങ്ങിൻ്റെ പേരിൽ മെഹർ എന്ന് പറയുന്ന മകൻ്റെ മരണം, അതുപോലെ തന്നെ സിദ്ധാർത്ഥിൻ്റെ മരണം, അതുപോലെ കഴിഞ്ഞ ദിവസം നേഴ്സിംഗ് കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ പീഡിപ്പിക്കുന്ന ഒരു വീഡിയോ, അല്ല, അതായത് കോമ്പസ് കൊണ്ട് കുട്ടി സീനിയേഴ്സ് ആ കുഞ്ഞിൻ്റെ ദേഹം മുഴുവൻ മുറിവേൽപ്പിച്ചിട്ട് ലോഷൻ ഒഴിച്ച് ആഹ്ലാദിക്കുന്ന ഒരു വീഡിയോ. സഹിക്കാൻ പറ്റിയില്ല ഈ വാർത്തകളൊക്കെ കണ്ടിട്ട്. കാരണം എനിക്കൊരു മകനുള്ളതാണ്. മക്കളുള്ളവരമ്മമാർക്കും ഈ ഒരു വാർത്ത സഹിക്കാൻ പറ്റില്ല. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓർക്കേണ്ടത് നമ്മളുടെ വേദനയും അവരുടെ വേദനയും എല്ലാം ഒരുപോലെയാണ്. നമുക്കെങ്ങനെയാണ് മറ്റുള്ള ഒരു കുഞ്ഞിനെ വേദനിപ്പിക്കാൻ സാധിക്കുന്നത്? അതെന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരുടെ വേദനയും കരച്ചിലും കണ്ണീരും ഒക്കെ നമ്മളുടേതാണെന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കാൻ. നമ്മൾ മറ്റുള്ളവരുമായിട്ട് സ്നേഹം പങ്കുവെച്ചിട്ട് വേണം ജീവിക്കാനും. മറ്റുള്ളവരുടെ ഒരു വിഷമം നമ്മളുടെ വിഷമം പോലെ നമ്മൾ കാണാൻ പഠിക്കണം. അങ്ങനെയൊക്കെയുള്ള മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറാനും സ്നേഹത്തോടെ അവനോട് ചേർത്ത് പിടിക്കാനും അവൻ്റെ വിഷമങ്ങൾ കാലഘട്ടത്തിൽ നമ്മൾ കൂടെ നിൽക്കാനും ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ദിവസമായി മാറട്ടെ ഈ ഒരു ദിവസം. അതിനാൽ എല്ലാവർക്കും ഈ ഒരു ദിവസത്തിൻ്റെ ആശംസകൾ, സ്നേഹാശംസകൾ. എല്ലാവർക്കും happy Valentine's day.